നമസ്കാരം. രാജ്യം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. 18-ാം ലോക്സഭയിലേക്ക് 18 അടവുകളോടെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ എത്തുമ്പോൾ പോര് മുറുകും. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും വോട്ട് നില, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം, സ്ഥാനാർത്ഥികൾ എന്നിവ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം കാസർഗോഡ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം 7-ൽ കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ല. സപ്തഭാഷ സംഗമ ഭൂമി. മലയാളം, കന്നഡ ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്നുവെങ്കിലും തുളു, കൊങ്കണി, ബ്യാരി, മറാഠി, കൊറഗ ഭാഷ, ഉറുദു എന്നീ ഭാഷകളും ഇവിടെ സംസാരിക്കുന്നുണ്ട്. മലയാള ഭാഷയുടെ കാസർഗോഡ് വകഭേദം തനിമയുള്ളതാണ്. CPM 30 വർഷം കുത്തകയാക്കിയ മണ്ഡലമാണ് കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ പിടിച്ചെടുത്തത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എതിർ സ്ഥാനാർത്ഥി KP Satheesh ചന്ദ്രനെ തോൽപ്പിച്ചത് 40,438 വോട്ടുകൾക്കാണ്. BJPക്കും കാര്യമായ വോട്ടുകളുള്ള മണ്ഡലം. കഴിഞ്ഞ തവണ BJPയുടെ സ്ഥാനാർത്ഥി നേടിയത് 1,76,049 വോട്ടുകൾ. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. മഞ്ചേശ്വരവും കാസർഗോഡും UDFും ബാക്കി 5 നിയമസഭാ മണ്ഡലങ്ങളും LDFും ഭരിക്കുന്നു. ഇത്തവണയും കരുത്തരായ സ്ഥാനാർത്ഥികൾ. UDFന്റെ സ്ഥാനാർത്ഥി Rajmohan Unnithan, LDF MV Balakrishnan, BJP ML Ashwini. ജില്ലയുടെ പിന്നാക്കാവസ്ഥ മുതൽ പൗരത്വ ഭേദഗതി നിയമം വരെ ചർച്ചയാകുമെന്ന് കരുതാം.